നമസ്കാരം. എൻ്റെ പേരും ഞാൻ കൊടുത്തിരിക്കുന്ന ചില കേസുകളുമൊക്കെ നായർ സർവീസ് സൊസൈറ്റിയും അതിൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ദൃശ്യമാധ്യമങ്ങളിൽ പല സ്ഥലങ്ങളിലും പ്രതിപാദിച്ചു കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. നായർ സർവീസ് സൊസൈറ്റിയുടെ നേതാവ് സുകുമാരൻ നായർ ഇങ്ങനെ പറയുന്നത് കേട്ടു, എന്ത് പ്രതിഷേധം വേണമെങ്കിലും വന്നോട്ടെ, ഞാൻ നേരിട്ട് കൊള്ളാം. ആ പദം ഒരു ധാർഷ്ട്യത്തിൻ്റെയും ഒരു ധിക്കാരത്തിൻ്റെയും ശബ്ദമാണ്. ആരെയാണ് നേരിടുന്നത്? സ്വന്തം സമുദായത്തിലെ അംഗങ്ങളെ ഞാൻ നേരിട്ട് കൊള്ളാം എന്ന് പറയുന്ന സമയം അതങ്ങേയറ്റം നിഷേധത്തിൻ്റെ, ധിക്കാരത്തിൻ്റെ, അറിവില്ലായ്മയുടേതായിട്ടുള്ള ഒരു പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം അദ്ദേഹത്തെ പിന്താങ്ങുന്ന ഒരു സംസ്ഥാന മന്ത്രി ഒരു വീട്ടിൽ നിന്ന് നാല് അലവലാതി നായന്മാർ രാജിവെച്ചാൽ ആ പദപ്രയോഗമൊക്കെ എത്ര നിന്ദാപരമാണ്. അലവലാതി നായർ എന്നൊരു നായരുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. പലതരത്തിലുള്ള നായന്മാരെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് നായർ ചരിത്രങ്ങളൊക്കെ പഠിക്കുന്ന സമയം. അലവലാതി നായർ എന്നൊരു നായർ സമുദായത്തെ ഇപ്പം മന്ത്രി ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക. എന്തിനിങ്ങനെ സ്തുതി പാടണം? എന്തിനീ സ്തുതി പാടണം നടത്തണം? ഈ പറയുന്ന മന്ത്രിയെപ്പറ്റി അയാളുടെ പൂർവ്വചരിത്രം ഈ രാജ്യത്തുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന, അതൊന്നും ഇവിടെ വിസ്തരിച്ച് കണ്ടക്ഷോഭം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ച് മഹത്തായ പാരമ്പര്യത്തോടു കൂടി പ്രവർത്തനം തുടങ്ങി മന്നത്ത് പത്മനാഭൻ്റെ ദൃഷ്ടിയിൽ ഒരു കമ്പനിയായിട്ടാണ് അത് വരണമെന്ന് ആഗ്രഹിച്ച് അറുപത്തിയൊന്നിലെ കമ്പനി നിയമം അനുസരിച്ച് അദ്ദേഹം ആ ചട്ടക്കൂടുകൾ ഫ്രെയിം ചെയ്തു. അന്ന് ബഡ്ജറ്റ് സമ്മേളനം മൂന്ന് ദിവസമായിരുന്നു. പ്രതിനിധികൾക്കെല്ലാം വരാം, മൂന്ന് ദിവസവും ഇരുന്ന് വളരെ നിശ്ചിതമായി വിമർശിക്കാം. മന്നത്ത് പത്മനാഭനെ വിമർശിച്ച ആളുകൾ അന്നും ഉണ്ടായിരുന്നു. നിശിതമായി വിമർശിക്കാം. ആ വിമർശനങ്ങളെല്ലാം കേട്ട് വൈകുന്നേരം ഓരോരുത്തരെയായിട്ട് വിളിച്ച് അതിനെല്ലാം പരിഹരണം പറഞ്ഞ് ചർച്ച ചെയ്ത് സമഞ്ജസമായി പിരിഞ്ഞു പോയിരുന്ന മൂന്ന് ദിവസത്തെ ഒരു പ്രതിനിധിസഭാ സമ്മേളനം ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ പോയ ശേഷം ചെല്ലുക, പതിനൊന്ന് മണിക്ക് തുടങ്ങുക, ഒരു മണിക്കൂർ കൊണ്ട് തീർക്കുക, പന്ത്രണ്ടര ആവുമ്പോൾ പോയി ശാപ്പാടടിക്കുക, പിരിഞ്ഞു പോവുക. കാരണം അവതരിപ്പിക്കുന്നത് തന്നെ അതിൻ്റെ ആദ്യ സെൻറ്റൻസും അവസാന സെൻറ്റൻസും വായിക്കും. ആ ഇത് പാസ്സാക്കാം, ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുന്നതിന് മുൻപ് തന്നെ ചങ്ങനാശ്ശേരിയിലെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ ആദ്യം കൈയടിക്കും. അങ്ങനെ എല്ലാത്തിനകത്തും ചങ്ങനാശ്ശേരി ഡയറക്ടർ ബോർഡ് മെമ്പറോട് നേരത്തെ പറഞ്ഞേക്കും, ആദ്യമേ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് മണിയടിച്ചോണം. കൈയടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പന്തളംകാരൻ വേറൊരുത്തനുണ്ട്, അവനും മണിയടിക്കും. ഇങ്ങനെ കുറേ ആളുകളാണ് ഈ മനുഷ്യനെ തെറ്റിച്ച് വഴിയാധാരമാക്കി ഈ സംഘടനയെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം തരത്തിലുള്ള അപവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മന്നത്ത് പത്മനാഭൻ ചോരയും നീരും ഒഴുക്കി ചേർത്തലയിലെ ചൊരിമണലിലൂടെ എം പി മൻമോഹൻ സാർ തെണ്ടി നടന്ന് ഉണ്ടാക്കിയ കാശുകൊണ്ട് പിരിച്ചുണ്ടാക്കിയ ചേർത്തല കോളേജിൽ പഠിച്ച ഹൈക്കോടതി ജഡ്ജിമാരുണ്ട്. ഇപ്പോൾ റിട്ടയർ ചെയ്ത ഹൈക്കോടതി ജഡ്ജിമാർ ഈ ചേർത്തല കോളേജ് പഠിച്ച ആളുണ്ട്, അവർക്കറിയാം എത്രമാത്രം മണൽക്കൂനകൾ അവിടെ നിലനിന്നിരുന്നു എന്ന്. ഇവർക്കാർക്കും അതിൻ്റെ വഴിയെ പോയി ഇപ്പം തിരിഞ്ഞു നോക്കാൻ പറ്റത്തില്ല. വലിയ കുളമാക്കിയിട്ടിരിക്കുക. ഞാൻ വൈക്കത്തെ താലൂക്ക് യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഞാൻ പതിനാലാമത്തെ വയസ്സിൽ കരയോഗവുമായിട്ട് ബാലസമാജവുമായിട്ട് മുന്നൂറ്റി മുപ്പത്തി ആറാം നമ്പർ കരയോഗത്തിൽ നിന്ന് കയറി വന്ന ആളാണ്. എല്ലാ സ്ഥലത്തും മത്സരിച്ചും അതുപോലെ തന്നെ സമഞ്ജസമായിട്ട് ആളുകളോട് യോജിപ്പിലും കയറി വന്ന ആളാണ്. താലൂക്ക് യൂണിയൻ്റെ കമ്മിറ്റി അംഗം, താലൂക്ക് യൂണിയൻ്റെ വൈസ് പ്രസിഡന്റ്, പ്രതിനിധിസഭാ അംഗം, അതുപോലെ തന്നെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഒക്കെ ആയിട്ട് മുന്നോട്ട് വന്ന് ഇദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് എച്ച് ആർ ഫോം ചെയ്തപ്പോൾ അതിൻ്റെ ചുമതലയിലുണ്ടായിരുന്ന ആളാണ്. മനോഹരമായ ഒരാശയമാണ് എച്ച് ആർ. അന്ന് രാജൻ സാറും ഉണ്ടായിരുന്നു ആ കമ്മിറ്റിയിലൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എച്ച് ആർ ആദ്യം പ്രയോഗിക്കേണ്ടത് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലുമാണ് എന്ന് പറയുമ്പോൾ കോളേജിൻ്റെ വരാന്തേ കൂടെ പോകാത്തൊരു ജനറൽ സെക്രട്ടറിക്ക് അതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അപ്പം നമ്മൾ നിർദ്ദേശം പറയാൻ പാടില്ല. ഞാൻ ഒരു രസതന്ത്ര അധ്യാപന, മഹാരാജാസ് കോളേജിലെ രസതന്ത്ര അധ്യാപകൻ എന്നുള്ള നിലയിൽ ഞാൻ പലപ്പോഴും പാൻസാണ് ധരിക്കുന്നത്. കാരണം അവിടെ കളറുള്ള കെമിക്കൽസാണ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, ഡൈക്രോമേറ്റ് പോലുള്ള ഇൻറ്റൻസ്ലി കളേർഡ് കെമിക്കൽസാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ വസ്ത്രത്തിൽ വീണ് കഴിഞ്ഞാൽ ആ സ്റ്റെയിൻ പിന്നെ പോകത്തില്ല. അപ്പം ഞാൻ പാൻറ് ഇട്ടുകൊണ്ട് ചിലപ്പോൾ ചങ്ങനാശ്ശേരിക്ക് പോകും. അപ്പോൾ അവിടെ പാൻറ് ഇടാൻ പാടില്ല പോലും, വെള്ള ഷർട്ടും വെള്ളമുണ്ടും മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധിയുടെ പര്യായമാണ്. ഈ വിശുദ്ധിയുടെ പര്യായമായിട്ടുള്ള ഈ മഹാന്റെ മക്കളാണിപ്പോൾ കള്ള സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ബാങ്കിൽ കയറി എന്ന് പറഞ്ഞ അപവാദങ്ങൾ മുഴുവൻ നിൽക്കുന്നത്. അതാണല്ലോ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയത്. അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ കാല് പിടിക്കാതെ നിർവാഹമില്ല. കാരണം ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാ? സെൻട്രൽ ഗവൺമെൻറ് പാസ്സാക്കിയ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമം ഈ സംഘടനയ്ക്ക് ബാധകമാണ്. അതിനെ പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമം എൻ എസ് എസിന് മാത്രം ബാധകമല്ലാതെ വരും. ഇല്ല, ഞങ്ങൾക്ക് പഴയ അറുപത്തി ഒന്നിലെ കമ്പനി നിയമമാണ് ബാധകം എന്നാണ് പറയുന്നത്. തുടങ്ങിയ സമയത്ത് രണ്ട് വക്കീലാണെങ്കിൽ ഓരോ ദിവസവും പുതിയ പുതിയ വക്കീലന്മാരെ കൊണ്ടുവന്ന് ഒരു വലിയ വക്കീൽ പടയെ കൊണ്ടാണ് ഇപ്പോൾ കേസ് നേരിടുന്നത്. ഇതുവരെ കേസ് വാദത്തിനെടുത്തിട്ടില്ല. കമ്പനി നിയമം അനുസരിച്ച് കാണിച്ചിരിക്കുന്ന പതിമൂന്ന് തരം ക്രിമിനൽ വയലേഷൻസ് കാണിച്ച് വേറൊരു ക്രിമിനൽ കേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിലൊരിക്കൽ വാറണ്ട് വന്നതാ, പോയി സ്റ്റേ മേടിച്ചു അപ്പർ കോടതിയിൽ, മേടിച്ചോട്ടെ. പക്ഷേ നമുക്കൊരാഗ്രഹമേ ഉള്ളൂ, ഈ സംഘടന വളരെ ത്യാഗശീലരായിട്ടുള്ള നിരവധി അനവധി ആളുകളുടെ, ആ പാലക്കാട് നിന്ന് വന്നതായിട്ടുള്ള വേലുക്കുട്ടി മേനോൻ്റെയൊക്കെ ചരിത്രം ഒന്ന് വായിക്കണം. യുവാക്കളായിട്ടുള്ള ആളുകൾ പട്ടാളത്തിൽ പോയിട്ട് തിരിച്ചു വന്ന ശേഷം സന്യാസം എടുക്കാൻ കന്യാകുമാരിക്ക് പോകുന്ന വഴിക്കാണ് തട്ടയിൽ മണപ്പുറത്ത് വെച്ച് മന്നത്ത് പത്മനാഭൻ്റെ പ്രസംഗം കേൾക്കുന്നത്. അന്ന് വേലുക്കുട്ടി മേനോൻ തീരുമാനിച്ചു, ഞാൻ സന്യസിക്കുകയല്ല വേണ്ടത്, ഞാൻ കർമ്മയോഗിയാകണം. ഈ കർമ്മയോഗി മന്നം എന്ന് പറയുന്ന കർമ്മയോഗിയുടെ പുറകെ ഞാൻ അദ്ദേഹത്തെ നിഴലുപോലെ പിന്തുടരണം എന്ന് പറഞ്ഞ് സ്വന്തം വീടും കൂട്ടികളെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സംഘടന കെട്ടിപ്പടുക്കാൻ കേരളത്തിലുള്ള കരയോഗങ്ങൾ തോറും മന്നത്തോടൊപ്പം നടന്ന് പ്രസംഗിച്ച ഉജ്ജ്വല വാഗ്മിയായിട്ടുള്ള അദ്ദേഹം അകാലത്ത് മരണപ്പെട്ടു. മന്നത്തിൻ്റെ മന്നത്ത് ബാലശങ്ക, മന്നത്തിൻ്റെ കൊച്ചുമോൻ, എനിക്കറിയാം. അദ്ദേഹം മരിക്കുന്നതിന് മൂന്ന് ദിവസം മുൻപേ എന്നെ കണ്ടപ്പോഴും പറഞ്ഞു, വിനോദേ, നമുക്കൊരു വലിയ പ്രക്ഷോഭം നടത്തണം തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ആളുകൾ ഒന്നും ആ സംഘടനയുടെ ആ ലൈലൊക്കെ തടിപ്പിക്കില്ല എന്ന് മാത്രമല്ല, ഒരു പുഷ്പമെടുത്ത് ആ സമാധി മണ്ഡപത്തിൽ വയ്ക്കാൻ പോലും അനുവദിക്കാതെ ഇരിക്കുന്നതായിട്ടുള്ള ഒരു വിഷമം പിടിച്ച സാഹചര്യം കാണുമ്പോൾ നമുക്ക് അങ്ങേയറ്റം ദുഃഖം തോന്നും. ബാലശങ്കർ അകാല മരണപ്പെട്ടു. ഇങ്ങനെ ഇദ്ദേഹത്തിന് അറിയാം, കിടങ്ങൂരുണ്ടായിരുന്ന കാലത്ത് ഈ മഞ്ചേരി ഭാസ്കരപിള്ള ചേട്ടനും കിടങ്ങൂരും എല്ലാം ചേർന്ന് കമ്പനി നിയമത്തിനനുസരിച്ച് ഇത് കൊണ്ടുപോകണം ചട്ടക്കൂടെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തതാ. അവർക്കറിയാം ഈ സുകുമാരൻ നായരെ സംബന്ധിച്ചിടത്തോളം കേസിന് പോകുന്നതൊക്കെ എത്രമാത്രം കാലം ഇത് തള്ളിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ കേസ് കൊടുത്തവരെല്ലാം പ്രായമുള്ളവരായിരിക്കും. അവരൊക്കെ കാലം ചെയ്തു പോയാൽ ഒരാളോ രണ്ടാളോ. അന്നത്തെ കിടങ്ങൂർ കൊടുത്ത കേസിനകത്ത് തിരുവനന്തപുരംകാരനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് മാത്രമാണ് ജീവിച്ചിരുന്നത്. ഈ പണിക്കരെ കൊണ്ട് കുത്തി ഇളക്കി വിട്ട് പണിക്കര സാറിനെ കൊണ്ട് ആ കേസ് സമിതിയാക്കിച്ചു. അത് ബന്ധുക്കൾക്കൊരു ജോലി കൊടുക്കാമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പത്രമാധ്യമങ്ങളിൽ ഞങ്ങൾ എത്ര സമയം തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി, മനോരമ മാതൃഭൂമി ഓഫീസുകൾ കയറി ഇറങ്ങി. അവരൊക്കെ പറഞ്ഞു, അതേ സുകുമാരൻ നായർക്കെതിരെ ഞങ്ങളൊന്നും ശബ്ദിക്കത്തില്ല, കോട്ടയത്ത് നിന്ന് അനുമതിയില്ലാതെ. അത്ര കെട്ടിവെച്ചിരിക്കുക എല്ലാവരെയും. രാഷ്ട്രീയത്തിലെ നേതാക്കന്മാരുടെ എത്ര ഭാര്യമാർക്ക് ജോലിയുണ്ട് എന്ന് അന്വേഷിച്ച് നോക്കുക. എല്ലാവർക്കും ഒന്നുകിൽ ജോലി കൊടുക്കുക, അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് തൃപ്തിപ്പെടുത്തി നിൽക്കുക. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ, അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളുടെ ഒക്കെ വേണ്ടപ്പെട്ടവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം വാരിക്കോരി കൊടുത്ത് താനിങ്ങനെ മൂടിപ്പൊത്തി വെച്ചിരുന്നൊരു സാമ്രാജ്യം ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുക. കാരണം അഴിമതിയുടെ കൂമ്പാരം. കന്യാകുമാരിയിലെ വസ്തു വിറ്റതിനെപ്പറ്റി ആദ്യമായിട്ട് അന്നത്തെ അധ്യക്ഷനായിരുന്ന ജസ്റ്റിസ് നരേന്ദ്രനാഥ് നായർ സാറിനോട് ഞാനൊന്ന് സൂചിപ്പിച്ചു പോയി, സാറേ ഇത് ആവശ്യമുള്ളതാണോ? അന്ന് തൊട്ട് എന്നോട് ശത്രുതയായി. അതിന് മുമ്പുള്ള ശത്രുതയ്ക്ക് കാരണം ഞാൻ പാൻറ്റിടുന്നു, ഞാൻ ഭസ്മം തൊടുന്നു, ഞാൻ പച്ചമഷി കൊണ്ട് ഒപ്പിട്ടു, ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ എൻ്റെ മേലെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ദഹിക്കുന്നില്ല എൻ്റെ സാന്നിധ്യം എന്നെനിക്ക് മനസ്സിലായി. ശരിയല്ലാത്തതിനെ അല്ല ശരിയല്ല എന്ന് പറയും. അപ്പോൾ കന്യാകുമാരി വസ്തു വിറ്റതിനെ പറ്റി അറിഞ്ഞതോടുകൂടി എന്നെ പുറത്ത് ചാടിക്കാൻ ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. ആ ഇടയ്ക്കാണ് വൈക്കത്ത് വെച്ചിട്ട് ഭാഗവത സത്രം വരുന്നത്. ഈ ഭാഗവത സത്രം നടത്താൻ പറ്റിയ ഒരു ക്ഷേത്രവും അതിനുള്ള വലിയ വിപുലമായ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് വച്ചല്ല സത്രം എന്നാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു കമ്മിറ്റിയിലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി നിന്നതാണ് മനഃപൂർവ്വം. കാരണം ഒരു സത്രം നടത്താൻ ആ ചെറിയ വൈക്കത്തമ്പലത്തിൽ വെച്ച് നടന്നതല്ല, ചെമ്മനത്തുകര ക്ഷേത്രത്തിൽ വെച്ച് നടന്നതായിട്ടുള്ള സത്രമാണ്. ആ സത്രത്തിൻ്റെ ഫുൾ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. ഞാനന്ന് എൻ്റെ ഒരു മകൻ്റെ എം ബി ബി എസ് അഡ്മിഷനുമായിട്ട് വടക്കേന്ത്യ പോയിട്ട് വന്നതിൻ്റെ വൈകുന്നേരമാണ് അവിടെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ ഞാൻ പോകുന്ന സമയം ഞാൻ താഴെയായിരുന്നത്. അപ്പോൾ എന്നെ കുഴിയിൽ ചാടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ താലൂക്കിലെ തന്നെ ചില ആളുകൾ കയ്യിൽ പിടിച്ച് വലിച്ചു കയറ്റി ആ സ്റ്റേജിൽ ഞാനും മള്ളിയൂർ തിരുമേനിയും പരമേശ്വരൻ തിരുമേനിയും കൂടെ ഒന്നിച്ച് ആ സ്റ്റേജിൻ്റെ ഏറ്റവും പുറകിലിരുന്നു. ആരൊക്കെയാ വരുന്നതെന്ന് പോലും എനിക്കറിയണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ആ പരിപാടിയിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യ പ്രീതി നടേശൻ ഞാൻ ബഹുമാനിക്കുന്ന ഒരു സ്ത്രീരത്നമാണ്. കാരണം അന്നവർ ഹിന്ദു ഭവനങ്ങളിൽ നാമസങ്കീർത്തനങ്ങൾ വൈകുന്നേരങ്ങളിൽ ചൊല്ലേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വളരെ ഭംഗിയായിട്ട് പ്രസംഗിച്ചു. ഞാൻ മൈക്ക് തൊട്ടിട്ടില്ല. പക്ഷെ ആരോ എന്നിട്ട് സ്വാഗതം പറഞ്ഞ ഒരാളുടെ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട് ചങ്ങനാശ്ശേരിക്ക് വേഗം അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പറഞ്ഞതാണ്, നമുക്കെല്ലാം വലിയ അപമാനകരമാണ്, ഇത് നേരത്തെ കൂട്ടി നിശ്ചയിച്ചതായിട്ടുള്ള ഒരു തിരക്കഥയ്ക്കനുസരിച്ച് ചെയ്തു. അപ്പോൾ എന്നെ പുലപ്യം പറയാം, മൂന്ന് ദിവസം അവിടെ ചെല്ലുന്ന സർവ്വ ആളുകളോടും വൈക്കം താലൂക്ക് യൂണിയനിൽ ഒരുത്തനുണ്ട്, അവന് വലിയ മഹാരാജാസ് കോളേജ് പ്രൊഫസറാണെന്നാണ് പറയുന്നത്, അവൻ കാണിച്ച വൃത്തികേട് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചാൽ എന്താ ചെയ്തേ ഞാൻ? വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യ പ്രീതി നടേശൻ്റെ മാതിരി ഒത്തിരി പേരവിടെ പങ്കെടുത്തിരുന്നു. ഞാൻ ആ യോഗത്തിൽ സംസാരിച്ചിട്ടുമില്ല. എന്നിട്ട് ഞാനാണ് സ്വാഗതം പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നേരെ ആക്രോശിച്ചത് ഗത്യന്തരമില്ലാതെ എൻ്റെ യൂണിയൻ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ക്രോധം മുഴുവൻ അണപൊട്ടി മേശപ്പുറത്തിരിച്ച് വൈക്കംകാർ പട്ടികളും നാറികളെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൈ ചൂണ്ടി സംസാരിക്കേണ്ടത്. അങ്ങനെ ഒരാളുടെയും ഒരു തമ്പുരാൻ്റെയും മുന്നിൽ അധിക്ഷേപങ്ങൾക്ക് മുമ്പിൽ പതറുന്ന ആളല്ല ഞാൻ. കൈ ചൂണ്ടി സംസാരിച്ചു, പോക്കറ്റിൽ നിന്ന് മൂന്ന് സ്ഥാനത്തെ രാജി എഴുതി വലിച്ച് മേശപ്പുറത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സ്ഥലത്തും ആവശ്യമില്ലാതെ വലിഞ്ഞു കയറി ചെന്നിട്ടില്ല. പക്ഷെ അതിനുശേഷം ഞാൻ അന്വേഷിച്ചപ്പോഴാണ് കന്യാകുമാരിയിലെ ഭീമമായ തട്ടിപ്പ്, വെറും എട്ട് ലക്ഷം രൂപയ്ക്ക് വസ്തു അവിടെ വിൽക്കുന്നു, അതും ഒരു കള്ള് കോൺട്രാക്ടർക്ക് വിൽക്കുന്നു, അതും ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ജീവിച്ചിരിക്കുന്ന സമയം, അമ്മിക്കല്ല് പോലെ ജീവിച്ചിരിക്കുന്ന സമയം എന്തിന് പവർ ഓഫ് അറ്റോർണി എഴുതുന്നു? എനിക്ക് മനസ്സിലാകാത്തതാ. ആ പവർ ഓഫ് അറ്റോർണിയുടെ സാങ്ക്ടിറ്റി കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, കമ്പനി നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഞാൻ പറയുന്നു. പവർ ഓഫ് അറ്റോർണി അനുസരിച്ച് ബിനാമിയായിട്ടുള്ള ഒരാളെ ഏൽപ്പിച്ച് അയാൾ കന്യാകുമാരിയിലെ രാമർ എന്ന് പറയുന്ന ഒരു കള്ള് കച്ചവടക്കാരന് ഈ സ്ഥലം കൊടുക്കുന്നു എട്ട് ലക്ഷം രൂപയ്ക്ക്. എന്നിട്ട് ചങ്ങനാശ്ശേരി വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങുന്നു. ഇതിനകത്തെ കിക്ക് ബാക്ക് അവിടെ പോകുന്നു. ഇത് ചോദ്യം ചെയ്യുന്നതിനാണ് Vaikom taluk N S S union പ്രസിഡന്റായ എന്നെ സമുദായ വിദ്രോഹിയായിട്ട് ഇങ്ങനെ ശിങ്കിടികളുണ്ട്, ഒരു ഉണ്ണികൃഷ്ണൻ കുട്ടനാട്, ഇനി ഒരു ചേർത്തല ഗോപാലകൃഷ്ണൻ, ഇവർ രണ്ടുപേരും കൂടെ ഹൈറേഞ്ചിൽ പോയിട്ട് വിനോദ് കുമാറിനെതിരെ പ്രചരിപ്പിച്ച എന്താണെന്നറിയോ? അർബൻ ബാങ്ക് ചെയർമാനായിരിക്കുന്ന വിനോദ് കുമാർ നാൽപ്പത് ലക്ഷം മോഷ്ടിച്ചു. റിസർവ് ബാങ്കിൻ്റെ ഡയറക്റ്റ് കൺട്രോളിലുള്ളതായിട്ടുള്ള ഒരു ബാങ്കിൽ നിന്ന് ഞാൻ നാൽപ്പത് ലക്ഷം മോഷ്ടിച്ചു എന്ന് ചുമ്മാ അടിച്ചേക്കാം ഹൈറേഞ്ചിൽ ചെന്നിട്ട്, പാവം. അത് ഇവൻ പറഞ്ഞിട്ടാണ്. ഈ വിദ്വാൻ ഇങ്ങനെ നമ്മളെയൊക്കെ അധിക്ഷേപിക്കാനും അയാൾക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളാണെങ്കിൽ ഒറ്റപ്പെടുത്താനും ശ്രമിക്കുക എന്നുള്ളത് ഇങ്ങേരുടെ സ്വഭാവമാണ്. ഈ ജനറൽ സെക്രട്ടറിയുടെ പുത്രിയുണ്ട്, വത്സലപുത്രി, വലിയ പുസ്തക എഴുത്തുകാരിയും പാണ്ഡിതയും ഒക്കെയാണെന്നാണ് വൈപ്പ്. അവരുടെ degree certificate, post graduate degree certificate മാർക്ക്ഷീറ്റിനകത്ത് അവർക്ക് ഒരു പേപ്പറിന് നൂറിൽ മുപ്പത്തി ഒമ്പത് മാർക്കാണ്. എന്നിട്ട് എല്ലാം കൂടെ തട്ടിക്കൂട്ടി വൈവയ്ക്ക് മാർക്ക് കോരി വാരി ഇട്ട് കൊടുത്തിരിക്കുക. വൈവ മാർക്കിൻ്റെ സഹായത്തോടു കൂടി കഷ്ടിച്ച് അമ്പതെ കൊണ്ട് നിർത്തി. ഈ അമ്പത് ശതമാനം മാർക്കുള്ള ആളെ ഒരു കാരണവശാലും കോളേജിൽ അധ്യാപികയായിട്ട് നിയമിക്കാൻ പറ്റത്തില്ല. എന്നിട്ടും നിയമിച്ചു.
എന്നിട്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ നെന്മാർ കോളേജിൽ ഇംഗ്ലീഷിൽ അധ്യാപികയായി നിയമിച്ചു. എന്നിട്ട് കോടതി കയറി ചില ഊടുവഴികളിലൂടെയൊക്കെ ചില വിധികൾ സമ്പാദിച്ച് അംഗീകാരം മേടിച്ച് ഇദ്ദേഹം ഗാന്ധി യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നു. ഗാന്ധി യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രിൻസിപ്പൽ പോസ്റ്റ് വന്നു. ആയിരത്തി രണ്ടായിരത്തി പതിനാറിലാണ് ആ അവരുടെ പ്രൊമോഷൻ നടക്കുന്നത്. പ്രൊമോഷൻ നടക്കുമ്പോൾ നിഷ്കർഷയോടുകൂടി യു ജി സി പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന പോസ്റ്റിലേക്ക് ഇൻ്റർവ്യൂ നടത്തി call for application call for ചെയ്ത് കോർപ്പറേറ്റിൻ്റെ കീഴിലുള്ള എല്ലാ കോളേജുകളുടെയും തൽപരരായിട്ടുള്ള പ്രൊഫസേഴ്സിൻ്റെ ഇൻ്റർവ്യൂ നടത്തി അതിലേറ്റവും യോഗ്യതയുള്ള, അപ്പോൾ പബ്ലിക്കേഷൻ ഇല്ല, പി എച്ച് ഡി പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല, മിനിമം മാർക്കില്ല, പോസ്റ്റ് ഗ്രാജുവേഷന് മിനിമം മാർക്കില്ലാത്ത സ്വന്തം പുത്രിയെ പ്രൊമോട്ട് ചെയ്ത് പ്രിൻസിപ്പളാക്കി. അപ്പോൾ ആ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തിയഞ്ച് വരെ പ്രിൻസിപ്പളായിട്ടിരുന്ന് മേടിച്ച പണം മുഴുവൻ തിരിച്ചു കെട്ടേണ്ടി വരും, തിരിച്ചു കെട്ടേണ്ടി വരും, മകൻ കെട്ടേണ്ടി വരും വേറൊരു വശം. ഇങ്ങനെ സ്വന്തം പുത്രനെയും പുത്രിയെയും ഒക്കെ വാത്സല്യം കൊണ്ട് ഈ അന്ധകാര തിമിരത്തിൽ ഏർപ്പെട്ട ഒരു നേതാവാണ് നമ്മളെ നയിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. യാതൊരു ഭയവും ഇല്ലാതെയാണത് പറയുന്നത്. ഇതിൻ്റെ എല്ലാം തെളിവുകളുണ്ട്. മാർക്ക്ഷീറ്റ് ആരെയും കാണിക്കത്തില്ലായിരുന്നു, പക്ഷേ മാർക്ക്ഷീറ്റൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചു. ഇനി ആ മാർക്ക്ഷീറ്റ് പറ്റിയുള്ള വിശദാംശങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ട് ആ കേസൊന്നും തീർന്നു വിചാരിക്കണ്ട. അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തതൊക്കെ തള്ളിക്കളയുമായിരിക്കും, അതൊന്നും പരിഗണിക്കാതെ, കാരണം വലിയ സ്വാധീനമല്ലേ. പക്ഷേ ആ കേസും കയറി വരും, അതിൻ്റെയും പണം അടയ്ക്കേണ്ടതായിട്ട് തന്നെ വരും. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ കോടതിയിൽ കേസുകൾ കൊടുത്തിരിക്കുന്ന ഈ സംഘടന ശുദ്ധീകരിക്കണം. ഈ കമ്പനിയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് കമ്പനി നിയമം ഇതിന് ബാധകമാണ്. കമ്പനി നിയമം ബാധകമാണ്. അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആരൊക്കെയാണ്? കരയോഗങ്ങളിൽ നിന്ന് വരുന്ന ഇലക്ടറൽ റോൾ മെമ്പർ, വ്യക്തി മെമ്പർമാരായിട്ടുള്ള ആളുകൾ, യൂണിയനിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരുപാട് വ്യക്തി മെമ്പർമാരെ ചങ്ങനാശ്ശേരി വട്ടത്തിൽ ഇങ്ങനെ ആക്കിയിരിക്കുക. അയ്യായിരം രൂപ വീതം കൊടുത്ത് സ്പെഷ്യൽ, മറ്റാർക്കും കൊടുക്കത്തില്ല വ്യക്തി മെമ്പർഷിപ്പ്. ചങ്ങനാശ്ശേരിയുടെ ബൈലോ കിട്ടുമോ? കമ്പനിയുടെ ബൈലോ ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? അതും പുറത്ത് കാണിക്കത്തില്ല. ഒരു കരയോഗത്തിൻ്റെ ബൈലോ മേടിക്കാൻ പണ്ടൊരു അഡ്വക്കേറ്റ് പയ്യൻ ചങ്ങനാശ്ശേരി ചെന്നപ്പോൾ അയാളെ കണ്ണുരുട്ടി വിരട്ടി ഓടിച്ചു. ഒന്നിൻ്റെയും ബൈലോ ആരെയും കാണിക്കത്തില്ല. അത് പരമരഹസ്യമാണ്. എനിക്ക് യുവാക്കളായിട്ടുള്ള ആളുകളോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു ബൃഹത്തായ സംരംഭമാണ്. മുപ്പത്തി അയ്യായിരം ഏക്കർ ഭൂമി മന്നത്ത് പത്മനാഭൻ ജീവിച്ചിരുന്നപ്പോൾ സംഘ സമുദായത്തിനു വേണ്ടി അദ്ദേഹം വിവിധ തലങ്ങളിൽ നിന്ന്, ഞാനിത് പറയുന്നത് മന്നത്ത് പത്മനാഭൻ ജീവിച്ചിരുന്ന സമയം പബ്ലിഷ് ചെയ്തിട്ടുള്ള സുവർണ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം എൻ്റെ കയ്യിലുണ്ട്. ഈ പുസ്തകങ്ങളിലും റെക്കോർഡുകളും കത്തിച്ചു കളയുക എന്നുള്ളത് ചങ്ങനാശ്ശേരിയിലെ ഒരു പാരമ്പര്യം. അപ്പം പഴയതൊന്നും വെച്ചേക്കാൻ പാടില്ല, ആരും കാണാൻ പാടില്ല. ഈ സുവർണ ഗ്രന്ഥത്തിൽ പറയുന്ന ടോട്ടൽ കണക്കെടുത്താൽ thirty five thousand acres of land. ഇനി പോട്ടെ, ഇപ്പം പന്ത്രണ്ടായിരം ഉള്ളെന്ന് പറഞ്ഞു. പന്ത്രണ്ടായിരത്തിൻ്റെ തന്നെ എവിടെയെങ്കിലും ഇതിൻ്റെ കൃത്യമായ വസ്തുവകകൾ ഇത്ര എന്ന് പറയണുണ്ടോ? ഈ ആനുവൽ റിപ്പോർട്ട് അവിടെ പോയിരുന്ന് കാപ്പി കുടിച്ചിട്ട് പുളിശ്ശേരിയും കുടിച്ചിട്ട് പോരുന്നവന്മാരാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നമുക്ക് കൃത്യമായ എത്ര ഏക്കറുണ്ട്? അത് നമ്മുടെ രേഖയിൽ കാണേണ്ടതല്ലേ, റിപ്പോർട്ടിൽ കാണേണ്ടതല്ലേ?
ഇനി കമ്പനി രജിസ്ട്രാർ എന്ന് പറയാം, ആർ ഒ സിക്കാണ് കൊടുക്കേണ്ടത് റിട്ടേൺസ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ registrar of companies central government ഉദ്യോഗസ്ഥൻ. അതിന് പകരം അറുപത്തൊന്നിലെ അമ്പത്തൊന്നിലെ കമ്പനി നിയമമാണ് ഞങ്ങൾക്ക് ബാധകം. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഈ റിപ്പോർട്ട്, ഭരണ റിപ്പോർട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ ബഡ്ജറ്റും എല്ലാം കൊടുക്കേണ്ടത് ഇവിടെ കേരള ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ തിരുവനന്തപുരത്ത് വഞ്ചിയൂരിരിക്കുന്ന ഒരു രജിസ്ട്രാറുടെ കയ്യിലാണ് കൊടുക്കേണ്ടതെന്നും പറഞ്ഞ് നിയമം അത് കെട്ടിപ്പിടിച്ചിരിക്കുക. അവിടെ ചെന്ന് ചോദിച്ചാലോ അവിടുന്ന് കൊടുത്ത റിട്ടേൺസിനകത്ത് പകുതിക്കോളം പൂരിപ്പിച്ചിട്ടില്ല. അർത്ഥസത്യങ്ങളോ സത്യങ്ങളോ കമ്പനി നിയമങ്ങളിൽ ഫയൽ ചെയ്യുന്നത് ശിക്ഷാർഹമാണ്, അല്ല ശിക്ഷ കിട്ടും. അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ കമ്പനി വയലേഷൻസിൻ്റെ കേസ് കൊടുത്തിരിക്കുന്നത്. വയലേഷൻ കാണിച്ചാൽ ശിക്ഷ മേടിക്കുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ ഭരണഘടന എന്തിനായിരിക്കുന്നത്? തീർച്ചയായിട്ടും ഏതൊക്കെ തരത്തിലുള്ള അഴിമതികളാണ് നടത്തിയിട്ടുള്ളത്. മക്കളുടെ, സ്വന്തക്കാരുടെ, ബന്ധുക്കളുടെ നിയമനം മാത്രമല്ല, വളരെ പാവപ്പെട്ട ആളുകൾക്ക് ഒരു പൈസയും കൊടുക്കാതെ കൊടുക്കാൻ അർഹതയുള്ളത് എങ്ങനെയെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞാൽ താലൂക്ക് യൂണിയൻ ഇതുവരെ ഒരു കാശും കൊടുക്കാതെ ഒരാൾക്കും ജോലി കൊടുത്തിട്ടില്ല. പക്ഷേ ബിഷപ്പ് പറഞ്ഞാൽ കിട്ടും, അതുപോലെ തന്നെ കോഴഞ്ചേരിക്കാരൻ ഒരു പഴയ എം പി പറഞ്ഞാൽ കിട്ടും, എവിടെ വേണമെങ്കിലും അഡ്മിഷൻ കിട്ടും നിങ്ങൾക്ക്. പാവം ഒരു നായർ കരയോക്കാരൻ ചെന്നാൽ ഒരു ജോലിയും കിട്ടത്തില്ല. എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്, ഇത് ഒരുപാട് കോടി ആസ്തികളുടെ വരുമാനമുള്ള ഒരു ബൃഹത്തായ സംഘടനയാണ്. നമുക്കൊക്കെ അഭിമാനബോധവും ആർജവുമുള്ള സമൂഹമാണ്. അനങ്ങാതിരിക്കരുത്. ലോകത്തെമ്പാടും മാറ്റങ്ങൾക്ക് തിരി കൊളുത്തിയിരിക്കുന്നത് യുവാക്കളാണ്. യുവാക്കളുള്ള ആയിട്ടുള്ള ആളുകൾ അടങ്ങി ഒതുങ്ങി എൻ്റെ കുടുംബത്തിൽ ഇതൊന്നും ബാധകമല്ല. കരയോക്കാരെന്ന് പറയുന്ന വൃത്തികെട്ടവന്മാരെ ഈ യൂണിയൻ സെക്രട്ടറിമാർ പഠിപ്പിക്കുന്നത് നമുക്കാർക്കും ഒരു കുഴപ്പമില്ലാത്ത ഛേദമില്ലാത്ത കാര്യമില്ല. അവിടെ എന്ത് വേണേൽ നടന്നോട്ടെ. ഇങ്ങനെ സ്വാർത്ഥമതികളായ ഉദരംഭരികളായി ജീവിക്കാതെ നിങ്ങൾ മുന്നിട്ടിറങ്ങണം ഈ പ്രസ്ഥാനത്തെ ശുദ്ധീകരിക്കാൻ. ഞങ്ങളാരും ഇതിൻ്റെ ഏഴയലക്കത്തോടെ അടുത്ത ജന്മത്തിൽ പോലും ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കേസ് മുന്നോട്ട് പോയി കൊണ്ടുപോയിക്കൊണ്ട് തന്നെ ഇരിക്കും. കാണിച്ചിരിക്കുന്ന കള്ളത്തരങ്ങളെ ഞങ്ങൾ ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കും. തെളിവുകളോട് കൂടി തന്നെയാണ് പതിനൊന്ന് പത്ത് വർഷത്തേക്കൊക്കെ ഒരു എൻ എസ് എസിൻ്റെ കോളേജിൻ്റെ കാമ്പൗണ്ടിൽ നിന്ന് കരിമണൽ ഖനനം ചെയ്യുക. ഇനി നിങ്ങളോട് ഞാൻ വേറൊരു കാര്യം കൊടുക്കാം. ഈ കരിമണൽ എന്ന് പറഞ്ഞ സാധനം, കരിമണൽ ഖനനം നടത്തിയപ്പോൾ അതിനകത്തുള്ള ഈ മെറ്റൽ എന്താണെന്നറിയാവോ? ഈ ചവറ നീണ്ടകര പ്രദേശത്തുനിന്ന് ഗവൺമെൻറ് തന്നെ അനുമതി കൊടുത്തിട്ട് ലൈസൻസ് എടുത്ത് കരിമണൽ കൊണ്ടുപോകുന്നതിനകത്ത് തോറിയമുണ്ട്, യുറേനിയമുണ്ട്, പ്ലൂട്ടോണിയമുണ്ട്, പലതുമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ കോടിക്കണക്കിന് വില വരുന്ന, അതുകൊണ്ടാണ് ഈ കരിമണൽ ഖനനത്തിന്. കാരണം ഗ്ലോബലൈസേഷൻ വന്നു കഴിഞ്ഞ സമയം ആർക്കും ഏത് സാധനവും ഏത് രാജ്യത്തും കയറ്റുമതി ചെയ്യാം നിയമം വന്നപ്പോൾ ആ നിയമത്തിൻ്റെ ചുളിവിലൂടെ അത് നടത്തിയിരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. ചേർത്തല കോളേജിൽ നിന്ന് ഇത് കട്ടുവാരിക്കൊണ്ട് കോയമ്പത്തൂർ യാർഡിൽ കൊണ്ട് എത്തിക്കും. ഞാൻ അവിടുന്ന് പിന്നെ പല സ്ഥലത്തേക്കും പോകും. ഇത് ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി, കമ്പ്യൂട്ടർ ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം, ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം, കളേർഡ് ഗ്ലാസ്സിന് ഉപയോഗിക്കാം, ഇങ്ങനെ ഒരുപാട് ഗ്ലാസ്സുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഇതിനൊക്കെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഈ ധാതു മണൽ മുഴുവൻ കട്ടുവിൽക്കാനാണോ മന്നത്ത് പത്മനാഭൻ ഈ പിടിയരി പിരിവും ഉൽപ്പന്ന പിരിവും ഒക്കെ ഉണ്ടാക്കിയതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. യുവാക്കളായിട്ടുള്ള ആളുകൾ പ്രതികരിക്കാതെ പ്രതികരണശേഷി മുടങ്ങിയവരായിട്ടിരിക്കുന്നത് ലോകത്തിൻ്റെ എമ്പാടുമുള്ള ആളുകൾ ഇത് പ്രതികരിക്കണം. ആ പ്രതികരണത്തിൻ്റെ അലിയൊലി എല്ലായിടത്തും ഉണ്ടാകണം. ശക്തമായ പ്രതികരണത്തിൽ തെറിച്ചു വീഴാത്തതായിട്ടുള്ള ഒരധികാര സ്ഥാനങ്ങളും ഇല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.